Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കൊച്ചി ഫിഷറീസ് ഹാർബർ കൂലി തർക്കത്തിന് താൽക്കാലിക പരിഹാരം.
കൊച്ചി ഫിഷറീസ് ഹാർബറിലെ മീനിറക്ക് വിഭാഗം തൊഴിലാളികളുടെ കൂലി തർക്കത്തെ തുടർന്ന് ഉടലെടുത്ത പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരം. പണിമുടക്കിയ പേഴ്സിൻ ബോട്ട് തൊഴിലാളികളും CPLU തൊഴിലാളികളും പണിമുടക്കിൽ നിന്ന് പിന്മാറി. ഹാർബറിൽ കച്ചവടം പുനരാരംഭിച്ചു. പേഴ്സിനെറ്റ് ബോട്ടുകളും കടലിൽ ഇറങ്ങി തുടങ്ങി. ഹാർബർ വ്യവസായ സമിതി ചെയർമാൻ AM നൌഷാദിന്റെ നേതൃത്വത്തിൽ CPLU ബോട്ടുടമ അസോസിയേഷൻ, പേഴ്സിൻ മത്സ്യത്തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി നടത്തിയ ചർച്ചയിലാണ് ഹാർബർ പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമായത്. KM Riyad, M Majeed, YH Yusuf, PI Hamsakoya, AS Shaji, Isaac, Sibi Punnoose, Roy Jackson Pollayil, Michael തുടങ്ങിയവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്.
സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമ്മൾ എത്തിച്ചേർന്നു. പക്ഷേ കഴിഞ്ഞ വേഴ മുതൽ ഈ ഹാർബർ നിശ്ചലാവസ്ഥയിൽ നിൽക്കുകയാണ്. തെറ്റായ കുറേ പ്രചാരവേലകൾ നടക്കുന്നത് കൊണ്ടാണ് മുഴുവൻ അംഗങ്ങളുടെയും യോഗം വിളിക്കണമെന്ന് യൂണിയൻ തീരുമാനിച്ചത്. യൂണിയൻ്റെ തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയും സമൂഹത്തിൻ്റെ അകത്ത് തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയും തെറ്റായ പ്രചാരവേലകൾ ഒട്ടേറെ നടക്കുന്നുണ്ട്. അത് ഒരു കാരണവശാലും ശരിയല്ല. നമ്മൾ പണിമുടക്കിലേക്ക് പോയത് കൊച്ചി ഫിഷറീസ് ഹാർബറിൽ വലിയൊരു സംഘർഷാവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. 3 ബോട്ട് ഇറക്കാൻ നമ്മൾ ഇറക്കി കൊടുക്കാമെന്ന് യൂണിയൻ വാക്ക് കൊടുത്തതാണ്.
കഴിഞ്ഞ 4 ദിവസങ്ങളിലായി ഉടലെടുത്ത പ്രതിസന്ധിക്കാണ് ഇതോടെ പരിഹാരമായത്. പേസിൻ വിഭാഗത്തിലെ മീനിറക്ക് വിഭാഗം തൊഴിലാളികൾക്ക് നൽകുന്ന 2% കൂലി നൽകാൻ കഴിയില്ലെന്ന് ബോട്ടുടമകൾ തീരുമാനിച്ചതോടെയാണ് പ്രശ്നം ആരംഭിച്ചത്. പ്രവർത്തന ചിലവ് കഴിച്ച് ലഭിക്കുന്നതിന്റെ 2% നൽകാൻ കഴിയുമെന്നാണ് ബോട്ടുടമകൾ നിലപാട് സ്വീകരിച്ചത്. എന്നാൽ ലഭിക്കുന്ന ആകെ തുകയുടെ 2% വേണമെന്ന നിലപാടിൽ CPLU തൊഴിലാളികൾ ഉറച്ചു നിൽക്കുകയും ഹാർബറിൽ സംഘർഷാവസ്ഥ ഉടലെടുക്കുകയും ചെയ്തിരുന്നു. ഇതോടെ CPLU union പണിമുടക്ക് പ്രഖ്യാപിച്ചു. പേസിൻ ബോട്ടുടമകൾ കടലിൽ പോകേണ്ടെന്നും ബോട്ട് തൊഴിലാളികൾ ഉടമകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പണിമുടക്കുകയും ചെയ്തു. മീനിറക്ക് വിഭാഗം തൊഴിലാളികളുടെ കൂലി സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ചയിലൂടെ പരിഹാരം കണ്ടെത്താനാണ് തീരുമാനം.
പേഴ്സിംഗ് ബോട്ടിന് വേണ്ടിയാണ് 24 മണിക്കൂർ ഹാർബർ പ്രവർത്തിക്കുന്നത്. 24 മണിക്കൂറും പ്രവർത്തിച്ച് ഈ ഹാർബറിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അത് പേഴ്സിംഗ് ബോട്ട് കോവിഡ് കാലത്ത് പോലും ഇവർക്ക് വേണ്ടി നമ്മൾ എല്ലാവരും വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ ഈ പേഴ്സിംഗ് ബോട്ടിന് വേണ്ടി തൊഴിലെടുക്കാൻ ശ്രമിച്ചവരാണ്. ഇന്ന് പേഴ്സിംഗ് ബോട്ട് കേരളത്തിലെ എവിടുത്തെ ഹാർബറിൽ പിടിക്കാൻ പറ്റില്ല. ഒരു ഹാർബറിൽ അവർക്ക് പിടിക്കാൻ പറ്റില്ല. കൊച്ചിയിൽ മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ. അവർക്ക് എല്ലാ സൗകര്യവും കൊടുക്കുന്നത് ഈ CPLU CITU തൊഴിലാളി സംഘടനയാണ്. അവരെ ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്യുന്നത് നമ്മളാണ്.
News bureau, Thoppumpady.